ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. കുടിവെള്ളം ഉറപ്പാക്കി സുജലം പദ്ധതി. പത്തോ മുപ്പതോ കൊല്ലം മുൻപ് ജീവിച്ചിരുന്ന മനുഷ്യർ തങ്ങളുടെ ആയുസിൽ കാണാൻ സാധ്യതയില്ല എന്ന് പരക്കെ വിശ്വസിച്ചിരുന്ന, എന്നാൽ ഇന്ന് സർവത്ര സാധാരണമായ ഒരു കാഴ്ചയാണ് കുപ്പിയിലെത്തുന്ന കുടിവെള്ളം. കുടിക്കാനുള്ള വെള്ളം പണം കൊടുത്ത് വാങ്ങുകയോ എന്ന് അമ്പരന്നിരുന്ന പൂർവികരുടെ പിന്മുറക്കാരായ നാം ഇന്ന് കയ്യിൽ എപ്പോഴും ഒരു കുപ്പി വെള്ളം കരുതുന്നു. കാലാവസ്ഥ മുൻപില്ലാത്തവണ്ണം മാറുമ്പോൾ, ഡിസംബറിലും കൊടും ചൂട് പൊള്ളിക്കുമ്പോൾ, തൊട്ടു പിന്നാലെ മഴ പെയ്തിറങ്ങുമ്പോൾ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ, ദാഹമകറ്റാൻ നമുക്ക് കയ്യിൽ കരുതുന്ന വെള്ളം പോരാതെ വരുന്നു. സ്വാഭാവികമായും കടകൾക്ക് മുൻപിൽ നിരത്തിവെച്ചിരിക്കുന്നതോ തൂങ്ങിയാടുന്നതോ ആയ പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പികളിലേക്ക് നമ്മുടെ കൈകൾ നാം പോലും അറിയാതെ നീളുന്നു. വിവിധ ബ്രാൻഡുകളുടെ പേരിൽ കുടിവെള്ളം ഇന്ന് നമുക്ക് മുൻപിൽ ലഭ്യമാണ്. എന്നാൽ ഇതിൽ എത്ര ശതമാനം കുടിക്കാൻ സുരക്ഷിതമാണ്? കുപ്പികളിലെത്തുന്ന വെള്ളത്തിൽ അപകടകാരികളായ പല സൂക്ഷ്മജീവികളെയും കണ്ടെത്തി എന്ന മട്ടിലുള്ള വാർത്തകളും നമുക്ക് മുൻപിൽ എത്താറുണ്ട്. മറ്റു ചിലരാകട്ടെ കുടിവെള്ളത്തിന് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള വിലയും ഈടാക്കുന്നു. ചിലയിടങ്ങളിൽ കുപ്പിവെള്ളം കിട്ടാൻ തന്നെയില്ല എന്നതാണ് അവസ്ഥ. എന്നാൽ ഇതിനെല്ലാം അവസാനമാവുകയാണ് കേരള സർക്കാരിന്റെ സുജലം പദ്ധതിയിലൂടെ. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുക എന്നതാണ് സുജലം എന്ന ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ കഴിഞ്ഞ മാസം അവസാനം നിർവഹിച്ചിരുന്നു. ജനങ്ങൾക്ക് കൂടുതൽ സേവനങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച കെ സ്റ്റോർ മുഖേന വ്യവസായ വകുപ്പിന്റെയും കൃഷി വകുപ്പിന്റെയും മിൽമയുടെയും ഉത്പന്നങ്ങൾ ഇപ്പോൾ തന്നെ ലഭ്യമാക്കുന്നുണ്ട്. ഇതിന്റെ പിന്നാലെയാണ് ശുദ്ധമായ കുടിവെള്ളം ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്ന സുജലം പദ്ധതിക്ക് ജീവൻ വയ്ക്കുന്നത്.
രോഗാണുക്കൾ നിറഞ്ഞ കുടിവെള്ളം ലോകജനതയ്ക്ക്, പ്രത്യേകിച്ചും കുട്ടികൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. യുദ്ധഭൂമികളിൽ മറ്റും അകപ്പെടുന്നവർ പലപ്പോഴും മലിനജലം കുടിക്കേണ്ടി വരുന്നത്, അതിലൂടെ മരണത്തിന് കീഴടങ്ങുന്നത് മാധ്യമങ്ങൾ പല കുറി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള നാല് ലക്ഷത്തോളം കുഞ്ഞുങ്ങൾക്കാണ് മലിനജല ഉപയോഗത്തിലൂടെ ജീവൻ നഷ്ടമായത്. ഇതിൽ തന്നെ രണ്ട് ദശാംശം ഏഴ് മൂന്ന് ലക്ഷത്തിലേറെ കുഞ്ഞുങ്ങൾ വയറിളക്കം ബാധിച്ചാണ് മരണമടഞ്ഞത്. രോഗങ്ങളിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും മുക്തമായ കുടിവെള്ളം എന്നത് പൗരന്മാരുടെ ജീവൻ നിലനിർത്താൻ അവശ്യം വേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ലഭ്യത നമ്മുടെ പരമമായ അവകാശങ്ങളിൽ ഒന്നും. ജനങ്ങൾക്ക് എന്നും മികച്ച സേവനം ഉറപ്പാക്കാനാണ് ഭക്ഷ്യവിതരണ വകുപ്പ് ശ്രമിച്ചിട്ടുള്ളതെന്നും കുടിവെള്ളം ഉറപ്പാക്കുന്ന സുജലം പദ്ധതി ആ ദിശയിലുള്ള പുതിയ ചുവടുവയ്പാണെന്നും പറയുന്നു civil supplies commissioner D Sajith Babu I A S.
സംസ്ഥാന സർക്കാരിന്റെ ജലവകുപ്പിന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഉൽപ്പന്നമായ ഹില്ലി അക്വ എന്ന് പറയുന്ന കുപ്പിവെള്ളം സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴിയുള്ള വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അര ലിറ്റർ വെള്ളത്തിന് എട്ട് രൂപ നിരക്കിലും ഒരു ലിറ്റർ വെള്ളത്തിന് പത്ത് രൂപ നിരക്കിലും ഇരുപത് ലിറ്റർ വെള്ളത്തിന് അമ്പത് രൂപ നിരക്കിലുമാണ് റേഷൻ കടകൾ വഴി ഇത് ലഭ്യമാകുക. എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, കൊല്ലം ജില്ലകളിലാണ് വിതരണം ആദ്യഘട്ടത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. കൂടുതൽ ജില്ലകളിലേക്ക് ഈ പദ്ധതി വ്യാപിപ്പിക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നതോടുകൂടി സുജലം എന്ന പേരിൽ സംസ്ഥാന സർക്കാർ ഭക്ഷ്യവകുപ്പിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്ക് കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ കഴിയും എന്നാണ് വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. ഈ പദ്ധതിയുമായി മുഴുവൻ ജനങ്ങളും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉന്നമനത്തിന് ഈ പദ്ധതി ഉപകരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വായു കഴിഞ്ഞാൽ ജീവൻ നിലനിർത്താൻ നമുക്ക് ഏറ്റവും അവശ്യം വേണ്ട ഒന്നാണ് കുടിവെള്ളം. ഭക്ഷണം കഴിക്കാതെ നമുക്ക് മൂന്നാഴ്ചയോളം പിടിച്ചു നിൽക്കാനാകുമെന്നാണ് ഗവേഷണങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ വെള്ളമില്ലാതെ വെറും മൂന്നിൽ താഴെ ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് ജീവിക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ മികച്ച ഗുണമേന്മയിൽ ദിവസം മുഴുവനും കുടിവെള്ളം ലഭ്യമാക്കുക എന്നത് ഒരു ഭരണകൂടത്തിന്റെ പ്രധാന ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ്. പതിനാല് ലക്ഷത്തിലധികം പേർക്ക് കുടിവെള്ളം ഉറപ്പാക്കുന്ന ഒരു വിവിധോദ്ദേശ പദ്ധതിക്ക് മഹാരാഷ്ട്രയിലെ പാൽഗറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ആഴ്ച തുടക്കമിട്ടിരുന്നു. ഒരു തുള്ളി കുടിവെള്ളം പോലും പാഴാവുന്നില്ല എന്ന് നാം ഉറപ്പാക്കേണ്ടതുണ്ടെന്ന് അന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ये पानी परमात्मा का प्रसाद है। एक बूंद भी पानी बर्बाद नहीं होना चाहिए। जितनी भी आधुनिक टेक्नोलॉजी है, उसका हमने उपयोग करना चाहिए।
ശബരിമല തീർത്ഥാടന കാലം കണക്കിലെടുത്ത് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ റേഷൻ കടകളിലാണ് ആദ്യഘട്ടത്തിൽ സുജലം പദ്ധതി നടപ്പാക്കിയത്. ഘട്ടം ഘട്ടമായി സംസ്ഥാനത്തെ പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് റേഷൻ കടകളിലും പദ്ധതി നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മണ്ഡലകാലത്ത് ഭക്തർക്കടക്കം പദ്ധതി വലിയ തോതിൽ പ്രയോജനപ്പെട്ടിരുന്നു. പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഭക്ഷ്യഭദ്രതയ്ക്കൊപ്പം കുടിവെള്ള ഭദ്രതയും ഉറപ്പുവരുത്തുക എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായി റേഷൻ കടകളിലൂടെ കുപ്പിവെള്ളം വിൽക്കുന്ന സുജലം പദ്ധതി പ്രകാരം പത്തനംതിട്ട ജില്ലയിൽ എഴുന്നൂറ്റി അഞ്ച് ബോട്ടിൽ കുപ്പിവെള്ളമാണ് വിറ്റുപോയത്. തിരുവല്ല ഒഴികെയുള്ള അഞ്ച് താലൂക്കുകളിലായി ഈ മാസം പതിനെട്ട് വരെയുള്ള കണക്ക് പ്രകാരം ശബരിമല തീർത്ഥാടന കാലത്ത് ആരംഭിച്ച പദ്ധതിയിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുപ്പിവെള്ളം വിറ്റുപോയത് കോന്നി താലൂക്കിലാണ്. കോന്നി താലൂക്കിൽ നൂറ്റിനാല് ലിറ്റർ കുപ്പിവെള്ളമാണ് ഇപ്രകാരം വിൽപ്പന നടത്തിയത്. അടൂർ താലൂക്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് ലിറ്റർ കുപ്പിവെള്ളവും കോഴഞ്ചേരി താലൂക്കിൽ ഇരുപത്തിനാല് ലിറ്ററും റാന്നിയിൽ നാൽപ്പത് ലിറ്ററും മല്ലപ്പള്ളി താലൂക്കിൽ അറുപത്തി അഞ്ച് ലിറ്റർ കുപ്പിവെള്ളവുമാണ് വിറ്റുപോയത്. വിപണിയിൽ കുപ്പിവെള്ളത്തിന് പതിനഞ്ച് രൂപ വില വരുമ്പോൾ ഇപ്രകാരം പത്ത് രൂപയ്ക്ക് ഒരു ലിറ്ററിന്റെ കുപ്പികളാണ് ജില്ലയിൽ റേഷൻ കടകളിലൂടെ വിൽപ്പന നടത്തുന്നത്. പദ്ധതി പ്രകാരം റേഷൻ കടയിൽ നിന്നും ഒരാൾക്ക് എത്ര കുപ്പി വെള്ളം വേണമെങ്കിലും വാങ്ങാം. റേഷൻ വ്യാപാരികൾക്ക് പത്ത് രൂപയുടെ ഒരു ബോട്ടിൽ എട്ട് രൂപയ്ക്കാണ് ലഭിക്കുന്നത്.
കുറഞ്ഞ ചെലവിൽ ഗുണമേന്മയുള്ള ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുക എന്നതാണ് സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ സർക്കാരുകൾ ലക്ഷ്യമിടുന്നത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മെച്ചപ്പെട്ട സേവനം നൽകാനും റേഷൻ വിതരണം കുറ്റമറ്റതാക്കാനും കാലാകാലങ്ങളിലായി നിരവധി നടപടികൾ ഭരണകൂടങ്ങൾ സ്വീകരിച്ചു വരുന്നുണ്ട്. തങ്ങളുടെ കടകളിലൂടെ കുറഞ്ഞ ചെലവിൽ കുടിവെള്ളം ജനങ്ങൾക്ക് ഉറപ്പാക്കാൻ കഴിയുന്നതിന്റെ സന്തോഷത്തിലാണ് All Kerala Retail Ration Dealers Association Idukki ജില്ലാ പ്രസിഡന്റ് ജോർജ് അറയ്ക്കൽ. എന്നാൽ കുടിവെള്ളം ശീതീകരിച്ച് സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളിലേക്ക് കൂടി സർക്കാരിന്റെ ശ്രദ്ധ പതിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു.
റേഷൻ കടകളിലൂടെ കുപ്പിവെള്ളം കൊടുക്കുന്നത് കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് വില കുറച്ച് വെള്ളം കിട്ടും എന്നത് നല്ലൊരു കാര്യമാണ്. പൊതുവിപണിയിൽ വളരെ വില കൂട്ടി വിൽപ്പന നടത്തുന്ന കുപ്പിവെള്ളം സാധാരണക്കാർ മേടിക്കാതെ വരുമ്പോൾ അവർ വില കുറച്ച് വിൽക്കേണ്ട ഒരു സാഹചര്യം കൂടി വരും. അപ്പോൾ അതിന് ചില സാഹചര്യങ്ങൾ കൂടി റേഷൻ വ്യാപാരികൾക്ക് സർക്കാർ നൽകേണ്ടതുണ്ട്. പുറമേ കടകളിൽ നിന്നും തണുത്ത കുപ്പിവെള്ളം കിട്ടുമ്പോൾ റേഷൻ കടകളിൽ നിന്നും തണുക്കാത്ത വെള്ളം കിട്ടുമ്പോൾ ആളുകൾ മേടിക്കാതെ വരും. അതുകൊണ്ട് റേഷൻ വ്യാപാരികൾക്ക് കുപ്പിവെള്ളം ശീതീകരിച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യം കൂടി സർക്കാർ ഒരുക്കണമെന്ന ആണ് സംഘടന ആവശ്യപ്പെടുന്നത്. അതുപോലെ റേഷൻ കടകൾ മിക്കവാറും ഗ്രാമപ്രദേശങ്ങളിൽ ആണ് കൂടുതലും ഉള്ളത്. അതുകൊണ്ട് കുടിവെള്ളം ലഭിക്കാത്ത മേഖലകളിൽ സർക്കാർ ഈ കുപ്പിവെള്ളം വിതരണം ചെയ്യുന്നതിലൂടെ അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഒരു താങ്ങാകും എന്ന് തോന്നുന്നു. പ്രധാനപ്പെട്ട റോഡുകൾ, എൻ എച്ച് മുതലായവ, പ്രത്യേകിച്ച് ശബരിമല തീർത്ഥാടനം പോലുള്ള ഏത് ആഘോഷമായാലും ഈ പ്രദേശത്ത് ഉള്ള റേഷൻ കടകൾ വഴി കുപ്പിവെള്ളം കൊടുത്താൽ അത് ജനങ്ങൾക്ക് വളരെ പ്രയോജനം നൽകും എന്നുള്ളതൊരു വാസ്തവമാണ്.
യാത്ര ചെയ്യുന്നവരടക്കം ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നങ്ങളിലൊന്നാണ് ശുദ്ധജലത്തിന്റെ ലഭ്യത. വേണ്ടത്ര കടകളുടെ ലഭ്യതയിലുള്ള അനിശ്ചിതാവസ്ഥ ആവശ്യമായ കുടിവെള്ളം കരുതേണ്ട അവസ്ഥയിലേക്ക് നമ്മെ പലപ്പോഴും തള്ളിയിടുന്നു. എന്നാൽ നമ്മുടെ ചുറ്റുവട്ടത്ത് സ്ഥിതി ചെയ്യുന്ന റേഷൻ കടകളിൽ നിന്ന് തന്നെ കുപ്പിവെള്ളം ലഭിക്കുന്നു എന്നത് ഈ അവസ്ഥയ്ക്ക് ഏറെക്കുറെ ഒരു പരിഹാരം നൽകുന്നു. അടുക്കളയിൽ പാചകത്തിന് കുടിവെള്ളം ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ വീട്ടമ്മമാരുടെ ഉറക്കം കെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയാണ് അണുവിമുക്തമായ കുടിവെള്ളം എന്നത്. എന്നാൽ ഒരു സംസ്ഥാന സർക്കാർ തന്നെ കുടിവെള്ളം വീട്ടുപരിസരത്ത് ലഭ്യമാക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത് വലിയ പ്രതീക്ഷയോടെയാണ് പൊതുജനം നോക്കിക്കാണുന്നത്. റേഷൻ കടകളിലെ സ്ഥലപരിമിതി അടക്കമുള്ള ആശങ്കകളും പക്ഷേ ഇവർ മുന്നോട്ട് വയ്ക്കുന്നു. കോട്ടയം ജില്ലയിലെ കുടമാളൂർ സ്വദേശിനിയും മുൻ അധ്യാപികയുമായ ആൻസമ്മ വർഗീസ് ആകാശവാണിയോട്.
കേരള സർക്കാർ റേഷൻ കടകളിലൂടെ പൊതുജനങ്ങൾക്ക് ശുദ്ധജലം വിതരണം ചെയ്യുവാനായി സുജലം എന്നൊരു പദ്ധതിക്ക് രൂപം കൊടുക്കുന്നതായി അറിയുന്നു. അത് ഒരു പരിധിവരെ നല്ല ജലം സാധാരണക്കാരായ അല്ലെങ്കിൽ ജലക്ഷാമം രൂക്ഷമായിട്ടുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് റേഷൻ കടകളിലൂടെ ശുദ്ധജലം മിതമായ വിലയ്ക്ക് ലഭിക്കുന്നതിന് വളരെ പ്രയോജനകരമാണ്. പക്ഷേ ഇവിടെ മറ്റൊരു സംശയമുണ്ട്, എത്രമാത്രം ഇത് പ്രായോഗികമാകും? ഒന്നാമത്തെ സംശയം ഇതാണ്, ഇത് ശുദ്ധജലം ശുദ്ധജലമായി തന്നെ റേഷൻ കടകളിൽ സൂക്ഷിക്കാനായിട്ട് സാധിക്കുമോ? പൊതുജനങ്ങൾക്ക് ഇത് എത്രമാത്രം പ്രയോജനപ്രദമാകും? കാരണം റേഷൻ കടകളിലെ സാധനങ്ങൾക്ക് പോകുമ്പോൾ പോലും, അരി മറ്റ് പല വ്യഞ്ജനങ്ങൾക്ക് പോകുമ്പോൾ പോലും ഈ പോസ്റ്റ് മെഷീന്റെ തകരാറ് പലപ്പോഴും നമ്മളെ ദിവസങ്ങളോളം അതിന് കാത്തു നിൽക്കേണ്ടത് ഒരവസ്ഥ ഉണ്ടാക്കാറുണ്ട്. അത് പെട്ടെന്നൊരല്പം വെള്ളം ആവശ്യം വന്ന് ചെല്ലുമ്പോഴും ഈ പ്രശ്നം ഉണ്ടാകുമോ എന്നതും സംശയകരമായ കാര്യമാണ്. അപ്പൊ ഇതെല്ലാം പരിഹരിച്ച് ശുദ്ധജലം വിതരണം ചെയ്യുവാനായിട്ട് റേഷൻ കടകൾ വഴി സർക്കാരിന് സാധിച്ചാൽ അത് വളരെ നല്ല ഒരു സംരംഭമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. പാളിച്ചകൾ വരാത്ത രീതിയിൽ വേണ്ട നടപടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കിയാൽ അത് കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് അത് കൂടുതൽ വ്യാപിപ്പിച്ചാൽ വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് തന്നെ കരുതുകയാണ്. കാരണം വിനോദസഞ്ചാരികൾക്കുമൊക്കെ റേഷൻ കടയിൽ നിന്ന് ജലം ലഭിക്കാൻ സാധ്യതയുണ്ടായാൽ അത് വളരെ നല്ലൊരു പരിപാടിയായിട്ട് കരുതുന്നു. പക്ഷേ ശുദ്ധജലം ശുദ്ധജലമായി തന്നെ നൽകുവാൻ സാധിക്കണം.
വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാനില്ലത്രേ എന്ന പഴമൊഴി കേട്ടിട്ടില്ലേ? പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒന്ന്. എന്നാൽ കൊല്ലം ഇത്ര കഴിഞ്ഞിട്ടും എല്ലാവർക്കും ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കുക എന്നത് ലോകമെമ്പാടുമുള്ള ഭരണകൂടങ്ങൾക്ക് മുൻപിൽ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. ദിനംപ്രതി ജലസ്രോതസ്സുകൾ മലിനമാക്കപ്പെടുന്ന, കാലാവസ്ഥയിൽ മുൻപെങ്ങുമില്ലാത്തവണ്ണം മാറ്റങ്ങൾ അനുഭവപ്പെടുന്ന, പെയ്യുന്ന മഴയുടെ അളവിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്ന ഇക്കാലത്ത് ശുദ്ധജല ലഭ്യത ഉറപ്പാക്കുക എന്നത് അതുകൊണ്ട് തന്നെ പരമപ്രധാനമായ ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യാൻ ഒരു സംസ്ഥാന ഭരണകൂടം തന്നെ മുന്നിട്ടിറങ്ങുന്നു എന്നത് അതുകൊണ്ട് തന്നെ സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒന്നുകൂടിയാണ്. എന്നാൽ മികച്ച രീതിയിൽ, ഗുണമേന്മയിൽ, ലഭ്യതയിൽ വിട്ടുവീഴ്ചകൾ ഇല്ലാതെ സുജലം എന്ന ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുക എന്നതാണ് സർക്കാരിന് മുൻപിലെ വെല്ലുവിളി. പൊതുജനം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും അതുതന്നെയാണ്. എന്നാൽ നമുക്കും ഈ അവകാശങ്ങൾക്കൊപ്പം തന്നെ ചില ഉത്തരവാദിത്തങ്ങൾ കൂടിയുണ്ട് എന്നത് മറക്കരുത്. ലഭ്യമായ ജലം കൃത്യമായി സൂക്ഷിച്ചുപയോഗിക്കാൻ നാം ഓരോരുത്തർക്കും കടമയുണ്ട്. മറക്കാതിരിക്കാം, ഓരോ തുള്ളി വെള്ളവും വിലപ്പെട്ടതാണ്. വാർത്താതരംഗിണി സമാപിച്ചു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപതിന്.